വയനാടിന്റെ പേരിൽ ഒരു രാഷ്ട്രീയ തർക്കം കൊച്ചിയിലാണ്. വയനാട് സഹായനിധി സമാഹരണത്തിന് എറണാകുളം സൗത്തിൽ ഡിവൈഎഫ്ഐ നടത്തുന്ന ഒരു ജനകീയ തട്ടുകടയുണ്ട്. അതിനെതിരെ ബി ജെ പി രംഗത്ത് വന്നു എന്നാണ് പരാതി പറയുന്നത്. ലൈസൻസ് ഇല്ലാതെയാണ് ഈ തട്ടുകട പ്രവർത്തിക്കുന്നത് എന്നാണ് ഏഹ്, കൊച്ചി കോർപ്പറേഷനിലെ B J P councillor Padmaja Menon ആരോപിക്കുന്നത്. ആ, കൊച്ചിയിൽ നിന്ന് അശ്വിൻ പാലാഴി ടെലിഫോണിൽ ചേരുന്നു. ആ, അശ്വിൻ, ആ, ശരിക്കും ഈ ഒരിക്കലും ഈ കക്ഷി രാഷ്ട്രീയം കലർത്തിക്കൂടാത്ത ഒരു സംഭവമാണ് വയനാട്ടിലെ ദുരന്തം. എന്നാൽ ഈ കാര്യത്തിലും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ക- അല്ല, കക്ഷി രാഷ്ട്രീയത്തിന്റെ കാര്യങ്ങൾ വന്നോ?
എസ് കെ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. വയനാടിലെ ദുരന്ത ബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി, അവർക്ക് വീടുകൾ വെച്ച് നൽകുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. അതിലേക്കുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് എറണാകുളം സൗത്തിൽ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റി ഒരു തട്ടുകട, ജനകീയ തട്ടുകട ഇന്നലെ ആരംഭിച്ചത്. അതിന് വലിയ ആ, പിന്തുണയും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയും ലഭിച്ചതാണ്. എന്നാൽ ഇന്ന് ഈ തട്ടുകട തുറക്കാൻ എത്തിയപ്പോഴാണ് ബി ജെ പി കൗൺസിലർ ഒരു പ്രതിഷേധവുമായി അവിടെ എത്തിയത്. ആ, ലൈസൻസ് ഇല്ലാതെ തട്ടുകട പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. അങ്ങനെ പോലീസിനെയൊക്കെ വിളിച്ചൊരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. എന്തായാലും അത് വയനാട് ഒരു ദുരന്തബാധിത പ്ര- മേഖലയിലേക്കുള്ള സഹായമായതുകൊണ്ട് തന്നെ തട്ടുകട തുറന്ന് പ്രവർത്തിക്കുമെന്നുള്ളതാണ് ഡിവൈഎഫ്ഐയുടെ നിലപാട്. ബി ജെ പിക്കെതിരെ കൂടുതൽ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. കൂടുതൽ തട്ടുകടകൾ പലയിടങ്ങളിലായി ജനകീയ തട്ടുകടകൾ ആരംഭിക്കാനും ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുണ്ട്. ആ, എന്തായാലും നിയമപരമായി തന്നെ ഇതിനെതിരെ മുന്നോട്ട് പോകാനാണ് ബി ജെ പിയുടെ നിലവിലെ തീരുമാനം. ബി ജെ പിയുടെ കൗൺസിലറായ ആ, ആ, ഈ പത്മജ മേനോൻ നേരത്തെയും സമാനമായ വിവാദങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇവർ ബി ജെ പിയുടെ മഹിളാ മോർച്ചയുടെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തൊക്കെ പ്രവർത്തിച്ച ആ, വ്യക്തി കൂടിയാണ്. എന്തായാലും ഡിവൈഎഫ്ഐ ഇതിൽ നിന്ന് പിന്മാറാൻ നിലവിൽ തയ്യാറല്ല എസ് കെ.